Hello, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ seven up വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു ക്യാഷ് ബാക്ക് ഉണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഗൂഗിൾ പേയിൽ ഓഫർ എന്നുള്ള സെക്ഷൻ എടുക്കുക. അപ്പോൾ അതിലുണ്ടാവും earn up to 50 cashback offer with 7 Up. അപ്പോൾ അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെവനപ്പിന്റെ ഒരു ബോട്ടിൽ വെച്ചിട്ട് അപ്ലൈ കോഡ് എന്നുള്ള സെക്ഷൻ വരും. ഇത് നമുക്ക് ഫെബ്രുവരി മുതൽ ഒക്ടോബർ 15 വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്ലൈ കോഡ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു നമ്പേഴ്സ് നമുക്ക് എഴുതേണ്ടി വരും. അത് നമ്മുടെ സെവനപ്പിന്റെ ബോട്ടിലിന്റെ മുകളിലായിട്ട് ഉണ്ടാവുക. അതെവിടെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ seven up ബോട്ടിലിന്റെ ബാക്കിലുള്ള നമ്പറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ seven up വാങ്ങുമ്പോൾ ഈ ഒരു QR code അതിലുണ്ടോ എന്ന് നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. ഇതിൽ വെറും 5 രൂപയാണ്. ഇത് 20 രൂപയുടെ seven up ബോട്ടിലാണ്. അപ്പോൾ നമ്മൾ വലിയ ബോട്ടിൽ വാങ്ങുകയാണെങ്കിലും ഇതൊന്ന് ചെക്ക് ചെയ്താൽ മതി. നമുക്ക് 50 രൂപ വരെയുള്ള ക്യാഷ് ബാക്ക് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ QR കോഡിന്റെ ആ സ്റ്റിക്കർ ഒന്ന് ചീന്തി കഴിഞ്ഞാൽ അതിന്റെ ബാക്കിലാവട്ടെ നമ്മുടെ നമ്പേഴ്സ് ഉണ്ടാവുക. അപ്പോൾ ആ നമ്പർ നമ്മൾ നേരെ ഗൂഗിൾ പേയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക വേണ്ടത്. അപ്പോൾ നമുക്കൊരു സ്ക്രാച്ച് കാർഡ് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഏൺ ചെയ്യുന്നത് നിങ്ങളെ ലൈവായിട്ട് കാണിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ റേഞ്ചിന്റെ പ്രോബ്ലം കാരണം ഒന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ അതൊന്ന് സ്ക്രാച്ച് ചെയ്യാൻ പോവാണ്. എന്റെ കയ്യിൽ ഓൾറെഡി 5 ആണ്. അപ്പോൾ നിങ്ങൾ വലിയ ബോട്ടിൽ വാങ്ങുന്നുണ്ടെങ്കിൽ ഇത് നോക്കിയിട്ട് വാങ്ങിക്കുക. അപ്പോൾ നിങ്ങൾക്ക് seven up കുടിച്ചതിന്റെ ചെറിയ ഡിസ്കൗണ്ട് പോലെ കിട്ടും. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഒരു തവണ മാത്രമേ ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങൾ പുതുതായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.